ഒരു യുവതി യുവാവും കൂടി റൂം എടുക്കുകയാണ്. അവരൊരു ഉറച്ച തീരുമാനത്തോടെയാണ് ആ റൂം എടുക്കുന്നത്. ഇനി തങ്ങൾക്കൊരു ജീവിതം വേണ്ട, ഇതോടെ എല്ലാം അവസാനിക്കണം എന്ന തീരുമാനത്തോടെ അവർ ആദ്യം ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? ജ്യൂസിൽ കലക്കി വെച്ച ആ വിഷം കുടിക്കുകയാണ്. ഒരു വിധത്തിലും രക്ഷപ്പെടില്ല അല്ലെങ്കിൽ പെടരുതെന്നുള്ള വാശിയിലാണ് അവർ ആ പണി ചെയ്യുന്നത്. തീർന്നില്ല. അതിനുശേഷം രണ്ടുപേരും കൂടി ഒരുമിച്ച് തൊട്ടടുത്തുള്ള ആ ജനലിൽ കുരുക്കിട്ടിട്ട് താഴേക്കൊരൊറ്റ ചാട്ടമാണ്. നിമിഷ നേരം കൊണ്ട് പെടഞ്ഞ് രണ്ടുപേരും മരിച്ചു. മരിച്ചത് ഭാര്യയും ഭർത്താവും ഒന്നുമല്ല കേട്ടോ, രണ്ട് കമിതാക്കളാണ്. ജീവന് തുല്യം സ്നേഹിച്ച, ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും ഒരുമിച്ച് നിൽക്കണം എന്നുള്ള വാശിയോടെ പ്രതിജ്ഞ എടുത്ത രണ്ടുപേരാണ് ഈ മരണമടഞ്ഞിരിക്കുന്നത്. ഇവരിങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്തായിരിക്കും അല്ലേ? ഇവരെ ഇങ്ങനെ പ്രേരിപ്പിച്ചത് ആരാണ്? ഇവരുടെ മനസ്സ് നോവിച്ചത് ആരാണ് അല്ലേ? അറിയണമല്ലോ, കേട്ടല്ലോ. നിങ്ങളെ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയിലേക്കാണ് ആദ്യം കൊണ്ടുപോകുന്നത്. നിങ്ങൾ ഈ വിഷ്വൽ നോക്കിയേ, ഇതിലൊരു അച്ഛനെ കാണാം അല്ലേ? ഒരു പാവ അച്ഛൻ. ഇദ്ദേഹത്തിൻ്റെ പേരാണ് സൈറ്റസ്. ഇതേ ഒരു ചുളുങ്ങിയ ഷർട്ട് ധരിച്ച് കിട്ടിയ പാൻസ് വാരി വലിച്ചുടുത്ത് മുടിയൊന്നും ചെയ്യുവാതെ അലക്ഷ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അയാളുടെ മുഖത്ത് ഭയങ്കര വിഷമമുണ്ട്, ഒരു പ്രതീക്ഷയില്ല, ഒരു ഭ്രാന്തനെ പോലെ ആൾക്കാരോടൊക്കെ എന്തൊക്കെയോ കുശലമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇദ്ദേഹം ഇന്നിപ്പോൾ വന്നതേ ഉള്ളൂ. എന്തിനാ വന്നതെന്നറിയാമോ? കല്യാണം കൂടാനോ കൊച്ചിൻ്റെ മാമോദിസയ്ക്ക് ഒന്നുമല്ല. അയാളുടെ മകൻ മരിച്ചു. വെറും 31 വയസ്സുള്ള സുബിൻ എന്ന ചെറുപ്പക്കാരൻ. ഈ മകനു വേണ്ടിയാണ് ഈ പ്രായത്തിലും അദ്ദേഹം ഗൾഫിൽ പോയി കഷ്ടപ്പെടാൻ വേണ്ടി പോയത്. പക്ഷെ മരണവാർത്ത അറിഞ്ഞപ്പോൾ വേറൊന്നും ചിന്തിച്ചില്ല, കിട്ടിയ പ്ലെയിനിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇനി ഏത് സമയത്തും മകൻ്റെ മൃതദേഹം എത്തിക്കും. ആൾക്കാരൊക്കെ അവിടേക്ക് ഓടിക്കൂടിയിട്ടുണ്ട്. എല്ലാവരുടെ മുഖത്തും ആ സങ്കടമുണ്ട്. കാരണം ഈ സുബിൻ അത്രയ്ക്കും പ്രിയപ്പെട്ടവനായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് മാതാപിതാക്കളൊക്കെ ഈ നാട്ടിലേക്കൊക്കെ ഗൾഫിൽ നിന്നൊക്കെ എത്തുന്നത് അല്ലേ? പക്ഷേ ഇതൊരു ദുഃഖത്തിന് വേണ്ടി, ഒരു ദുഃഖത്തിന് സാക്ഷിയാവാൻ വേണ്ടിയാണ് ആ പിതാവ് എത്തിയിരിക്കുന്നത്. ആ പിതാവിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി ഈ സുബിൻ്റെ അമ്മയുടെ ഒരു കാര്യം, ഒറ്റ മകനേ ഉള്ളൂ, പിന്നെ സിസ്റ്ററും ഉണ്ട്. ഈ മകനാണ് ആ വീടിൻ്റെ എല്ലാം എല്ലാം. മകൻ്റെ മരണവാർത്ത അറിഞ്ഞ ആ അമ്മയുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ, തളർന്ന് കിടക്കുകയാണ്. ഒരു വാക്ക് പോലും മിണ്ടാൻ പറ്റുന്നില്ല. ആൾക്കാരോടൊക്കെ കരഞ്ഞ് അപേക്ഷിക്കണം, എൻ്റെ മോൻ എന്താ പറ്റിയെന്നും പറഞ്ഞ് വാവിട്ട് അലറുകയാണ് ആ അമ്മ. ഇനി ഏറ്റവും വലിയൊരു എന്താ പറയുന്നത് സങ്കടം നിറഞ്ഞ മറ്റൊരു കാഴ്ച, സുബിൻ്റെ പ്രിയപ്പെട്ട പത്നി, മകളുണ്ട്, ഒരു 5 വയസ്സുള്ള കുഞ്ഞ്. ഇവരൊക്കെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? ഇത്രയും നേരം കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്നൊരു പോക്കാണ്. ആ ഒരു വിടവ് ഒരാൾക്ക് നികത്താൻ പറ്റുമോ? ഇല്ല അല്ലേ? ഭയങ്കര മരണമെന്ന് പറയുന്നത് വല്ലാത്തൊരു ശൂന്യതയാണ്. സുബിൻ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് അപകട മരണമോ രോഗം വന്ന് മരിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ പ്രതീക്ഷിക്കാം, അത് അങ്ങനെ സംഭവിച്ചുവല്ലോ നമുക്ക് ആശ്വസിക്കാം. പക്ഷേ ഇത് ആശ്വസിക്കാൻ പറ്റുന്നില്ല. വീട്ടുകാരോട് പോലും സൂചന പോലും കൊടുക്കാതെ അവൻ അവൻ്റെ രീതിയിൽ ഒരു തീരുമാനമെടുത്തു, ആത്മഹത്യ ചെയ്തു സുബിൻ. സുബിൻ മാത്രമല്ല കേട്ടോ, സുബിനോടൊപ്പം ഒരു പെൺകുട്ടി കൂടി ആത്മഹത്യ ചെയ്തു. അഞ്ജു എന്ന് പറയുന്ന ഇവൻ്റെ സമപ്രായക്കാരിയായിട്ടുള്ള 31 വയസ്സുള്ള മറ്റൊരു പെൺകുട്ടിയായ അഞ്ജുവും കൂടി ആത്മഹത്യ ചെയ്തു.
രണ്ടുപേരും സുഹൃത്തുക്കളാണ്, കമിതാക്കൾ കൂടിയാണ്. ഇവരെന്തിനായിരിക്കും ആത്മഹത്യ ചെയ്തത് അല്ലേ? ഇവരാരായിരിക്കും മനസ്സ് വേദനിപ്പിച്ചത്? അതൊക്കെ അറിയണമെങ്കിൽ ഒരുപാട് കഥ ഇതിന് പിറകിലുണ്ട്. നമുക്കെന്തായാലും സുബിൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഇതേ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്ന ഈ വീട്ടിലാണ് സുബിൻ ജനിച്ചതും വളർന്നതുമെല്ലാം. ഈ നാട്ടിലെ പ്രിയപ്പെട്ടവനായിരുന്നു സുബിൻ. സുബിൻ പ്ലംബറായിരുന്നു. എല്ലാവർക്കും അവനെപ്പറ്റി ഒരാൾക്ക് പോലും മോശമായിട്ടൊരു അഭിപ്രായം പോലും ഇല്ല. നാട്ടിൽ എന്ത് കാര്യം നടന്നാലും അതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് നമ്മുടെ സുബിൻ. വല്ലാത്തൊരു കഷ്ടമായി പോയി അവൻ്റെ ഈ ഒരു മരണമെന്ന് പറയുന്നത്.
നാട്ടിൽ അവനെക്കുറിച്ച് നെഗറ്റീവായി പറയാനൊന്നുമില്ല. അവനെക്കുറിച്ച് ഒന്നും പറയാനില്ല, ആളെക്കൊന്നും പറയാനില്ല. അവൻ ജോലിയെടുക്കുന്നു, കുടുംബം നോക്കുന്നു. പിന്നെ ഇടയ്ക്ക് ചില മദ്യപാനമൊക്കെ ഉണ്ടാകും, സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് പോലെയാണ്. അല്ലാതെ ഈ പള്ളിയുടെ ക്രിസ്മസ് പരിപാടികൾക്കും മൊത്തം ഈ കാണുന്ന ഇതിന് പുൽക്കൂടിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗം പണിയും ഇവനാണ്, ഈ പൂ നിറച്ചത് ഇവനാണെന്നാണ് അറിയപ്പെടുന്നത്.
സുബിന് നല്ലൊരു കുടുംബമുണ്ട്, സ്നേഹിക്കുന്നൊരു ഭാര്യ. അവർ സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. 5 വയസ്സുള്ള കുഞ്ഞുണ്ട്. കുഞ്ഞിന് അച്ഛനെ കാണാതിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോഴും അച്ഛാ അച്ഛൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പൊടിക്കുഞ്ഞ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അച്ഛൻ ഗൾഫിലാണ്, അമ്മ വീട്ടുജോലിയൊക്കെ ചെയ്ത് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു സഹോദരിയുണ്ട്. അങ്ങനെ വലിയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒന്നുമില്ലാത്ത നല്ലൊരു കുടുംബമാണ് ഈ സുബിൻ്റേത്.
മോളുമുണ്ട്.
മോളുണ്ട്. എത്ര വയസ്സുണ്ട് കൊച്ചിന്?
കൊച്ചിന് 5 വയസ്സാകാൻ പോകുന്നു.
5 വയസ്സേ ഉള്ളൂ. ഭാര്യയുണ്ട്.
ഭാര്യയുണ്ട്, കൊച്ചുമുണ്ട്.
എല്ലാ കാര്യത്തിലും സജീവമായിട്ട് പങ്കെടുക്കുന്ന ഈ സുബിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ ഒരാൾക്കും കഴിഞ്ഞില്ല. അമ്മയ്ക്കും പറ്റിയില്ല, സഹോദരങ്ങൾക്കും പറ്റിയില്ല, നാട്ടുകാർക്കൊന്നും പറ്റിയില്ല. പക്ഷെ അവൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു നെരിപ്പോടായിട്ട് ഒരു ചിന്തയുണ്ടായിരുന്നു. അതെന്താണെന്നറിയാമോ? അവനൊരു പ്രേമം ഉണ്ടായിരുന്നു. ഈ പ്രേമത്തെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കുക. ഒരു ഭയങ്കര തീവ്രമായിട്ടുള്ള ബന്ധമായിട്ടാണ് ഈ ബന്ധത്തെ ഈ സുബിൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇവർ തമ്മിൽ, അതായത് സുബിനും അഞ്ജു, അതാണ് ഈ രണ്ടുപേരുടെയും പേര്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ വല്ലാത്തൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഈ രണ്ടുപേരുടെയും ജീവിതത്തിൽ സംഭവിച്ചു. സുബിനും അഞ്ജുവും ഒരു സ്കൂളിൽ പഠിച്ചവരാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അവർ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വീണ്ടും കണ്ടുമുട്ടുകയാണ്. പഴയ സൗഹൃദം വീണ്ടും പുതുക്കി അതൊരു പ്രണയമായിട്ട് മുട്ടിടുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും ഇപ്പോൾ കാണാതിരിക്കാൻ പറ്റാത്തൊരു പ്രണയമായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് അത് പടർന്ന് പുഷ്പിച്ച് പന്തലിച്ചു. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അഞ്ജുവും നമ്മുടെ സുബിനും തമ്മിൽ പ്രേമത്തിലായി.
സുബിനും ഈ മരിച്ചുപോയ പെൺകുട്ടിയും പൂർവ്വ സ്റ്റുഡൻ്റാണ്.
ആ, പഠിച്ചത്.
ചെമ്പൂർ സ്കൂളിലാണ് പഠിച്ചത്.
ഓക്കെ.
അതുമായി ബന്ധപ്പെട്ട ഒരു പ്രേമമായിരിക്കാം, അങ്ങനെ ആയിരിക്കാമെന്ന് ഈ മരിച്ചുപോയ സുബിൻ്റെ ഭാര്യ എന്നോടിങ്ങനെ പറഞ്ഞായിരുന്നു.
അന്നേ തുടങ്ങിയതാണോ? അപ്പം അന്നേ വൈഫിനറിയാം, സുബിൻ്റെ വൈഫിനറിയാം.
അറിയാമായിരിക്കാം, അല്ലെങ്കിൽ എനിക്കറിഞ്ഞൂടല്ലോ.
സുബിനും അഞ്ജുവും ഒക്കെ പ്രേമത്തിലായിരുന്നു, നമുക്ക് തടസ്സം പറയാൻ ഒക്കത്തില്ല. ആർക്കും ആരോടും പ്രേമം തോന്നാം. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. സുബിൻ്റെ ഒരു കുടുംബമുണ്ട്, ഒരു ഭാര്യയുണ്ട്, 5 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. ഇനി അഞ്ജുവിൻ്റെ ജീവിതത്തിലേക്ക് ചെന്നേ, അവിടെയുണ്ട് ഇതേ പ്രശ്നം. അഞ്ജുവിൻ്റെ ഒരു ഭർത്താവുണ്ട്, അയാൾക്ക് ഈ അത്യാവശ്യം പെയിൻറ്റിങ് ജോലിയൊക്കെ ചെയ്യുന്ന നാട്ടിൽ പേരെടുത്തൊരു മനുഷ്യനാണ്. അതിലും 6 വയസ്സുള്ള കുട്ടി കൂടിയുണ്ട്. അപ്പോൾ രണ്ടുപേരും കുടുംബമുണ്ട്. ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് പരസ്പരം ഇഷ്ടത്തിലായതും ഒരുമിച്ച് ജീവിക്കാനൊക്കെ തീരുമാനിക്കുന്നത്. അല്ല, ആ കുട്ടിക്ക് ഭർത്താവും മക്കളൊക്കെ ഉള്ളത് അറിഞ്ഞത്.
ഭർത്താവും ഒരു പെൺകുട്ടിയും ഉണ്ടെന്നാണ് അറിഞ്ഞത്.
അതും കുടുംബമായിട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കണം. അതും എൻ്റെ ഫാമിലി.
അവൻ്റെ ഫാമിലി സന്തോഷം. ഇതും വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത്.
ഈ കുടുംബമുള്ളവർക്കൊരു പ്രശ്നമുണ്ട്.
പ്രേമ രഹസ്യമായിട്ട് ഒരിക്കലും കൊണ്ടുപോകാനൊക്കത്തില്ല. അത് ഏതെങ്കിലും നിമിഷത്തിൽ പിടിക്കപ്പെടും. ഇവിടെ അത് പിടിക്കപ്പെട്ടു കേട്ടോ. സുബിൻ്റെ ഭാര്യ അറിഞ്ഞ് കോലാഹലമായി. ഇനി ഇപ്പുറത്ത് നമ്മുടെ അഞ്ജുവിൻ്റെ വീട്ടിൽ ഭർത്താവ് അറിഞ്ഞു, അതിലും വലിയ കോലാഹലമായി. എന്ന് പറഞ്ഞാൽ കോലാഹലത്തോട് കോലാഹലം. ഇവർക്ക് അസമാധാനമാണ് വരുന്നത്. അറിയാലോ, കുത്തുവാക്കുകളും പ്രശ്നങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വരികയാണ്.
അറിഞ്ഞ രീതി എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലും പെൺകുട്ടിക്കും അവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയായി.
അവരെ വീട്ടിലോട്ട്, അവിടെ അറിഞ്ഞെല്ലാവരും.
അവരുടെ വീട്ടിലോട്ട്. അവിടെ അറിഞ്ഞപ്പം പെൺകുട്ടിയുടെ ഒരു ഇതായിരിക്കും, അല്ലാതെ സുബിനങ്ങനെ ചെയ്യില്ല. അപ്പം പെട്ടെന്ന് പെൺകുട്ടി പറഞ്ഞു കാണും ഇനി ജീവിക്കുന്ന നിൻ്റെ കൂടെ, അല്ലെങ്കിൽ
പെൺകുട്ടിയുടെ തീരുമാനമായിരിക്കും അല്ലേ? ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടു പേർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് പ്രഷറുണ്ട്. ഇവിടെ സുബിൻ്റെ ഭാര്യയുടെ പ്രഷർ, അപ്പുറത്ത് ഈ അഞ്ജുവിൻ്റെ ഭർത്താവിൻ്റെ പ്രഷർ, നാട്ടുകാർക്കിടയിൽ ഇതൊക്കെ ഒരു പരസ്യമായിട്ട് ചർച്ചാ വിഷയമായിട്ട് മാറിക്കഴിഞ്ഞു. എവിടെ നാണക്കേട് മാത്രം. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ഈ സുബിൻ പണിക്കൊന്നും പോകുന്നു. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ പ്ലംബിങ് ജോലിയാണ്, പണിയൊക്കെ കുറവാണ്, കയ്യിൽ പൈസയും ഇല്ല. പൈസ ഇല്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും? ഈ പെണ്ണിനെ അടിച്ചുകൊണ്ട് നാട് വിട്ട് പോയാൽ എവിടെ എങ്ങനെ പോറ്റാൻ പറ്റും? അങ്ങനെയുള്ള ചിന്തയൊക്കെ ഇപ്പോൾ സുബിനെ അലട്ടുന്നുണ്ട്. അത് മാത്രമല്ല, സുബിന് ഭാര്യയോടൊക്കെ വളരെ ഇഷ്ടമാണ്. ആ ഭാര്യയെ കളഞ്ഞിട്ട് കാമുകിയോടൊപ്പം പോയി കഴിഞ്ഞാൽ ആ ജീവിതം വിജയിക്കുമോ? അങ്ങനെ ഒരുപാട് ചിന്തകൾ ആ ചെറുപ്പക്കാരനെ അലട്ടുകയാണ്.
രണ്ടുപേർക്കും മക്കളുണ്ട്.
മക്കളുണ്ട്.
ഒന്ന്. രണ്ടാമത് ബേസ് സാമ്പത്തികം.
സാമ്പത്തികം എന്താ?
ഇത് പ്രതീക്ഷ, ഇതിനൊക്കെ ഔട്ട് സൈഡ് പോകണമെങ്കിലും പൈസ വേണമല്ലോ, വേറെ സൊല്യൂഷൻ ഇല്ല.
നാട് വിട്ട് പോകണമെങ്കിൽ
നാട് വിട്ട് പോകണമെങ്കിൽ സൊല്യൂഷൻ ഇല്ല. 173 രൂപ ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
ബേസ് അതാണ്. ബേസ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടി ചിലപ്പം വീട്ടിൽ പോകില്ലെന്ന് പറഞ്ഞാണ്. രണ്ട് വിഷയമുണ്ട്. ബേസ് എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത് 95% സാമ്പത്തികമാണ്. മനസ്സിലെ സങ്കടമുണ്ട്, മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യും, ജീവിക്കാൻ മാർഗ്ഗമല്ല, എവിടെയും പോകണമെങ്കിലും പൈസ ഇല്ലാതെ ഒന്നും പറ്റുമോ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും.
ജീവിക്കാൻ മാർഗമില്ല. ഇനി മുന്നോട്ട് ജീവിതമില്ല എന്ന് ഈ സുബിനും അഞ്ജുവും തീരുമാനിക്കുകയാണ്. എന്തായാലും നാണക്കേടായി മാനക്കേടായി. ഇപ്പോൾ രണ്ടുപേരും കൂടി എന്ത് ചെയ്യുന്നറിയുമോ? നേരെ നാട് വിടുകയാണ്. അങ്ങനെ നാട് വിട്ട് വിതുരയിലുള്ള ഒരു ലോഡ്ജിലെത്തുകയാണ്. ആ ലോഡ്ജിൽ വെച്ച് അവർ ആ കനത്ത തീരുമാനം എടുക്കുകയാണ്. നേരത്തെ തീരുമാനം എടുത്തു, ഇനി ജീവിക്കേണ്ട മരിക്കുക എന്നുള്ള തീരുമാനം അവരെടുത്തു കഴിഞ്ഞു. ലോഡ്ജിലെത്തുന്നു. ഒരു വിധത്തിലും രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ അവർ ആ തീരുമാനം എടുക്കുകയാണ്. ആദ്യം ജ്യൂസിൽ വിഷം കലർത്തുകയാണ്. വിഷം കുടിച്ചു. പിന്നെ വിഷം കുടിച്ചു മരിച്ചില്ലെങ്കിലോ അത് പ്രശ്നമല്ലേ? പിന്നെ നേരെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നേരെ ആ ജനലിൽ കുരുക്കിടുന്നു, താഴേക്ക് ചാടുന്നു, ജീവിതം അവസാനിപ്പിക്കുന്നു. അങ്ങനെ അഞ്ജുവും പോയി, സുബിനും പോയി.
നമുക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇന്നലെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി.
ഭാര്യയ്ക്ക്
അപ്പോൾ പിന്നെ അവളൊരു ഭയങ്കര വിഷമമില്ലേ. അവൻ
ആ കുഞ്ഞ് അച്ഛൻ എന്ന് പറയുന്നത് ഭയങ്കര കാര്യമല്ലേ?
ഭയങ്കര കാര്യമാണ്. അവൻ വന്നിട്ടേ ഉറങ്ങുള്ളൂ.
കുഞ്ഞോ, 5 വയസ്സുള്ള കുഞ്ഞ്.
5 വയസ്സായി, 6 വയസ്സാവണം.
രണ്ടുപേരും പോയി. പോയവർക്ക് അങ്ങ് പോവാം അല്ലേ? ഇനി ആ ജീവിച്ചിരിക്കുന്ന കുടുംബത്തിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. സുബിൻ്റെ ഭാര്യ ഒരു ചെറുപ്പക്കാരി സ്ത്രീയാണ്, 5 വയസ്സുള്ള കുഞ്ഞുണ്ട്. അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. സാധാരണപ്പെട്ട ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച പെണ്ണാണ് ഈ സുബിൻ്റെ ഭാര്യ. ഇനി മുന്നോട്ടുള്ള ജീവിതം വലിയൊരു ചോദ്യചിഹ്നമായിരിക്കും അല്ലേ? ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് ആ സ്ത്രീ ഉത്തരം കൊടുക്കേണ്ടി വരും. ഇനി ഇപ്പുറത്തെ അഞ്ജുവിൻ്റെ അവസ്ഥ, അവർക്കൊരു ഭർത്താവുണ്ട്, ഒരു കുഞ്ഞുണ്ട്. എത്ര പേരുടെ ചോദ്യങ്ങൾക്ക് ആ ഭർത്താവ് ഉത്തരം കൊടുക്കേണ്ടി വരും അല്ലേ? വല്ലാത്തൊരു നാണക്കേടുമായിട്ട് അവരങ്ങനെ ജീവിച്ചു പോകും. വല്ലാത്തൊരു കൊലച്ചതിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സുബിനും അഞ്ജുവും കാണിച്ചു കൂട്ടിയത്. ഈ പെൺകുട്ടിയുടെ അവസ്ഥ എങ്ങനെയാണ്? ഈ സുബിൻ്റെ ഭാര്യയുടെ ഒന്നുമില്ലാത്തവരാ.
അവരും സാമ്പത്തികമായി ചെറിയ ഒന്നുമില്ലാത്തവരാണ്.
ആ പെൺകുട്ടിയുടെ ജീവിതം പോയി, മറ്റേ അവരുടെ ജീവിതം.
മറ്റേ ആളുടെ ജീവിതവും രണ്ട് ജീവിതവും കൂടെ നശിച്ചു.
ഈ അവിഹിത ബന്ധത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് പിടിക്കപ്പെടുന്ന ഒരു അടിപൊളി രസം കേട്ടോ. ചെറുക്കനും ആസ്വദിക്കും, പെണ്ണും ആസ്വദിക്കും, ഒരുപാട് സ്വപ്നങ്ങൾ പങ്കുവയ്ക്കും, യാത്ര ചെയ്യും എന്ന് പറഞ്ഞാൽ ഒരു സ്വർഗത്തിലായിരിക്കും അവർ സഞ്ചരിക്കുന്നത്. എപ്പോഴെങ്കിലും ഇത് പിടിക്കപ്പെട്ടാലുണ്ടല്ലോ ഇത്രയും നാണം കെട്ടൊരു കേസ് വേറെയില്ല. ഷോ അവൻ കാണിച്ചു, അവൻ പണ്ടേ തെറിയുടെ കേസ് കിട്ടോ, അവനെ എനിക്കറിയാം, അവളാ മോശക്കാരിയോ, ഇന്നലെ അവിടെ വെച്ച് കണ്ടു. എല്ലാ പാരാദുരിതങ്ങളും ഉള്ള ചീത്തുവിളി മുഴുവൻ ഈ രണ്ടുപേർക്കും കിട്ടും. ഈ ചെയ്യുന്നവൻ റീസൺ ഒന്നുമല്ല, എങ്കിലും ഉമ്മ അങ്ങ് പറയുക, ഇതാണ് എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും അവിഹിതത്തിനൊന്നും നമ്മൾ തടസ്സം പറയുന്നില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തർ സ്വാതന്ത്ര്യമാണ്, ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ കുടുംബത്തെ മറന്ന് ഈ പണിക്ക് ഇറങ്ങി തിരിക്കരുത്. കുടുംബമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയും ബലമൊക്കെ. അത് പോയാലുണ്ടല്ലോ ഗോവിന്ദയായിരിക്കും. അതുകൊണ്ട് ഇമാതിരി പണിക്ക് ഇറങ്ങി തിരിക്കുന്നവർ പുറകിലേക്ക് ഒന്ന് നോക്കുക. കുഞ്ഞുണ്ട്, ഭാര്യയുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്. അവരെ വിട്ടൊരു കളിക്കും ആരും നിൽക്കില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തിയാലോ. നന്ദി, നമസ്കാരം.